നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരിയായ ധനകാര്യമന്ത്രിയായി നിർമ്മല സീതാരാമൻ അധപ്പതിച്ചു എന്ന് ബിജെപിക്കാർക്ക് പോലും നിസ്സംശയം പറയാൻ കഴിയുന്നു. അതുകൊണ്ടാണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിയായ നിതിൻ ഗഡ്കരി കൃത്യമായി പറഞ്ഞത്, മന്ത്രിസഭയിൽ ഒരു പൊളിച്ചെഴുത്ത് വേണം, ധനകാര്യമന്ത്രിയെ മാറ്റേണ്ടത് അടിയന്തരമായി തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ബിജെപി സർക്കാരിൻ്റെ ജനകീയത അതല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന അവസ്ഥയാകും. നിർമ്മലയെ ഒരു മണ്ഡലത്തിൽ നിന്നും ജയിപ്പിച്ചു കൊണ്ടുവന്നതല്ല ബിജെപി. നിർമ്മല കൃത്യമായി രാഷ്ട്രീയം വിടണം എന്ന് ആഗ്രഹിച്ചപ്പോഴും നരേന്ദ്രമോദി ബോധപൂർവം അവരെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് അവരെ ധനകാര്യമന്ത്രി സ്ഥാനം ഏൽപ്പിക്കുകയായിരുന്നു. വാസ്തവത്തിൽ സെബിയുടെ ചെയർപേഴ്സണായ മാധവി പുരി ബുച്ചിനെ പോലെ മറ്റൊരു കോർപ്പറേറ്റ് സ്നേഹിയായ വ്യക്തിയാണ് നിർമ്മല സീതാരാമൻ. കോർപ്പറേറ്റുകൾ വാരിക്കോരി നികുതി ഇളവ് കൊടുക്കലും അതുപോലെ തന്നെ സാധാരണക്കാരെ ഞെക്കിപ്പിഴിയലുമാണ് നിർമ്മലയുടെ ഓരോ ബജറ്റിലും കാണുന്നത്. ഏറ്റവും മോശപ്പെട്ട ബജറ്റ്, അസന്തുലിതമായ ബജറ്റാണ് അവർ ഓരോ വർഷവും അവതരിപ്പിക്കുന്നത് എന്ന് കൃത്യമായി പറഞ്ഞത് റിസർവ് ബാങ്ക് ഗവർണർ തന്നെയാണ്. അതിന് കാരണം എന്തൊക്കെയാണ് എന്നുള്ളതും അദ്ദേഹം അക്കമിട്ട് തന്നെ നിരത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ റിസർവ് ബാങ്ക് ഗവർണറും ധനകാര്യമന്ത്രിയും നേർക്ക് നേർ എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്ന സാഹചര്യമുണ്ടായി. നിർമ്മല സീതാരാമൻ ഇപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ പല കാര്യങ്ങളുടെയും GSTയിൽ വലിയ കുറവ് ഏർപ്പെടുത്തിക്കൊണ്ട്, അത്യാവശ്യ മരുന്നുകളുടെ കാര്യത്തിൽ GST നികുതി ഇളവ് ലഭ്യമാക്കിക്കൊണ്ട്, അതുപോലെ തന്നെ ഇൻഷുറൻസ് ഉൾപ്പെടെ വ്യക്തിഗത ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ടാക്സ് വേണ്ടേ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കയ്യടി നേടിക്കളയാം എന്നൊക്കെയാണ് വിചാരിക്കുന്നതെങ്കിൽ വലിയ മണ്ടത്തരമാണ്. വികസനം എത്താത്ത രാജ്യങ്ങളിൽ പോലും പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഒന്നും വില ഇന്ത്യയിലേതുപോലെയല്ല. ഇന്ത്യയിലെ പോലെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില ഇതുപോലെ കത്തിക്കയറുന്ന മറ്റൊരു രാജ്യവുമില്ല. ഇത്രയും അധികം നികുതി ലാഭം കേന്ദ്ര സർക്കാർ എടുത്തിട്ട് ആർക്കാണ് വീതം വെക്കുന്നത്? ഇത് ബാലൻസ് ചെയ്യുന്നത് എവിടെ കൊണ്ടുവന്നാണ്? അതായത് ഇത്രയും ലാഭം എടുക്കുമ്പോൾ കോർപ്പറേറ്റുകളുടെ നികുതി കുറച്ച് എടുത്താൽ മതി, അങ്ങനെ അവരുടെ പണം ഭീമമായി വർദ്ധിക്കും. ഇതാണ് നിർമ്മലയുടെ പോളിസി. നിർമ്മലയുടെ മാത്രമല്ല, കൃത്യമായും NDAയുടെ സാമ്പത്തിക നയവും ഇതുതന്നെയാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സാമ്പത്തിക രാഷ്ട്രീയ തന്ത്രജ്ഞൻ ഡോക്ടർ മൻമോഹൻ സിംഗ് തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ഒരു കളിപ്പാവയെന്നും അദ്ദേഹം ഒരു രീതിയിലും ഉരിയാടുന്നില്ല, മിണ്ടുന്നില്ല, അദ്ദേഹത്തിന് ധൈര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ BJPക്കാർ ആക്ഷേപിക്കുമായിരുന്നു. അദ്ദേഹം 2004 മുതൽ 14 വരെ ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനെടുത്ത നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാം. ചുമ്മാ കോട്ടിട്ട് തേരാപ്പാര നടക്കുന്നതും ട്രംപുമായി ട്രൂ ഫ്രണ്ട് എന്ന് പറഞ്ഞ് സ്വയം ഇളിഭ്യനാകുന്നതും വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ കുറെ ഫോട്ടോയും സ്റ്റിൽസും എടുത്ത് ഇതാണ് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ ആളുകളെ വിഡ്ഢികളാക്കലുമല്ല നരേന്ദ്രമോദിയെ പോലെ മൻമോഹൻ സിംഗ് ചെയ്തത്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വ്യാജ ബിരുദമല്ല മൻമോഹൻ സിംഗ് എടുത്തത്. 32ഓളം ഡോക്ടറേറ്റുകൾ, അതും സാമ്പത്തിക ശാസ്ത്രത്തിൽ നിരവധിയായിട്ടുള്ള തൻ്റേതായ റിസർച്ചുകൾ, തൻ്റേതായിട്ടുള്ള ഗൗരവമായ പഠനങ്ങൾ, അത് ഇന്ത്യയിൽ പല യൂണിവേഴ്സിറ്റികളിൽ ഇന്നും വലിയ ഒരു മാതൃകയാണ്.